ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കണ്ണൂർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബട്ടൂരയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു മൊഞ്ചുള്ള ഈ ഒരു ബട്ടൂരയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു മൊഞ്ചത്തിയായി ഒരു ബട്ടൂര റെസിപ്പി എങ്ങനെ ചെയ്യുന്നതും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു ബട്ടൂര തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് 250 ml measurement കപ്പിൽ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇളം ചൂട് പാലാണ് എടുക്കേണ്ടത്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളടുത്ത് ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഡ്രൈ ഈസ്റ്റ് ആകുമ്പോൾ കുറച്ച് ടൈം കൂടി റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനിതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ഈസ്റ്റും ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതൊരു 3-4 മിനിറ്റ് മാത്രമേ ഞാൻ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബട്ടൂരയുടെ മാവ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മൈദ മാവാണ് എടുക്കുന്നത്. 250 ml measurement കപ്പിൽ 2 കപ്പ് മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. അതിത് ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് ഞാൻ യെല്ലോ ഫുഡ് കളർ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പിഞ്ച് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷനാണ്, ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് മഞ്ഞ പൊടിയാ ചേർത്ത് കൊടുക്കുന്നതാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു ഫുഡ് കളറാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. കാരണം കണ്ണൂരിലെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബട്ടൂര തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, നല്ല മൊഞ്ചുള്ള ബട്ടൂര തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, അതുമാത്രമല്ല നല്ലൊരു ഭംഗിയുണ്ടാവും. ഈ ഒരു യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബട്ടൂര തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ലൊരു യെല്ലോ കളർ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഉപ്പും അതുപോലെ തന്നെ ഈ ഒരു യെല്ലോ കളറും ഒന്ന് നല്ല എടുത്ത് എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് 2 ടീസ്പൂണോളം അധികം പുളിപ്പില്ലാത്ത തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നേരെ തന്നെ ഈസ്റ്റ് പൊങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിത് നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. കാരണം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടുകയും ചെയ്യും. ഡ്രൈ ഈസ്റ്റ് ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ തൈര് ചേർത്തതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനിയൊരു പാൽ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പം നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. ഇനി ഞാൻ അല്പം പോലും വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. കറക്റ്റ് അളവിലാണ് ഞാൻ പാലെടുത്തിട്ടുള്ളത്. അപ്പോഴാണ് ഓർമ്മ വന്നിട്ടുള്ളത് ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് വീണ്ടും ഞാൻ ആ ബാക്കി വെച്ച ആ പാലില്ലേ, അത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരല്പം പോലും വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതിനെ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ബട്ടൂരയുടെ മാവ് ഈ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇതിൻ്റെ കറക്റ്റ് അളവൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ ഇതാ ഈ ഒരു ബട്ടൂരൻ്റെ മാവ് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ല, അതിലും ഇച്ചിരി ലൂസിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു മാവ് കുഴച്ചത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ല, നല്ലൊരു യെല്ലോ കളറായത് കൊണ്ട് തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങളിത് ബട്ടൂര തയ്യാറാക്കി കഴിഞ്ഞാൽ നല്ലൊരു മൊഞ്ച് തന്നെയാണ് ഇതിനുള്ളത്.
ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നില്ല, അതിലും ഇച്ചിരി ലൂസായിട്ടാണ് ഈ ഒരു ബട്ടൂരയ്ക്ക് വേണ്ടി കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ നേരമാണെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യിക്കാം.
അപ്പോൾ ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അടപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റിൽ തന്നെ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും ചെറുതായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുന്നു, കൂടുതലായിട്ടൊന്നും കുഴച്ച് കൊടുക്കുന്നില്ല. എന്നിട്ടിത് പരത്തേണ്ട രീതിയിൽ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കി വെച്ച മാവ് തികച്ചും ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. ഇനി ഇത് ബട്ടൂര പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദമാവ് വിതറിയിട്ടുണ്ട്. എന്നിട്ട് ഓരോരോ ബൗൾസ് എടുത്തിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല കുറച്ച് കനത്തിൽ തന്നെയാണ് പരത്തിയെടുക്കേണ്ടത്. കാരണം കനം കുറച്ചിട്ട് പരത്തി കഴിഞ്ഞാൽ എണ്ണ കുടിക്കുകയും ചെയ്യും, നന്നായി പൊങ്ങി കിട്ടുകയും ചെയ്യില്ല. കാരണം ബട്ടൂര എന്ന് വെച്ചാൽ നന്നായിട്ട് പൊങ്ങി കിട്ടണം. പക്ഷെ ഒരല്പം പോലും എണ്ണ കുടിക്കാതെ തന്നെയാണ് ഞാനിന്ന് ഈ ഒരു ബട്ടൂര തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അത് കാണുമ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു ബട്ടൂരയ്ക്ക് ഒരല്പം പോലും എണ്ണ കുടിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബട്ടൂര തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അങ്ങനെ ഇതാ ഈ ഒരു കനത്തിലാണ് ഞാനിപ്പോൾ ഈ ഒരു ബട്ടൂരൻ്റെ മാവ് പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ കട്ട് ചെയ്തിട്ടെടുക്കണം. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കട്ട് ചെയ്തിട്ടെടുക്കാൻ ഇഷ്ടം ആ രീതിയിലൊക്കെ കട്ട് ചെയ്തിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സ്ക്വയറായിട്ടാണ് ഈ ഒരു ബട്ടൂരക്ക് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ പൂരിയൊക്കെ പരത്തിയെടുക്കുന്നില്ല, ആ രീതിയിലും പരത്തിയെടുത്തിട്ട് പൊരിച്ചെടുക്കാനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഞാൻ ചെയ്തെടുത്തിട്ട് നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്കൊന്നിത് കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ബട്ടൂര പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പിലിതാ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അടിഭാഗത്തിൽ കൂടെയാണ് ഈ ഒരു ബട്ടൂര ഇട്ട് കൊടുക്കേണ്ടത്. എന്നാൽ മാത്രം നന്നായിട്ട് പൊങ്ങിക്കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇതാ ഈ ഒരു ബട്ടൂര ഇതാ ഇവിടെ നന്നായിട്ട് പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടില്ല, ഈ ഒരു അല്പം പോലും എണ്ണ കുടിക്കാതെ തന്നെയാണ് ഞാൻ ഈ ഒരു ബട്ടൂര ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു മൊഞ്ചുമുണ്ട് ഈ ഒരു യെല്ലോ ഫുഡ് കളർ ചേർത്തത് കൊണ്ട് തന്നെ. പക്ഷേ ഓപ്ഷനാണ്, യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാനൊരു ഭംഗിക്ക് മാത്രം ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഈ എണ്ണയിലിട്ട് വെച്ച ബട്ടൂര തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇതാ എണ്ണയിൽ നിന്ന് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അടുത്തതും ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒന്നും രണ്ടും ഒക്കെ ആക്കിയിട്ടാണ് ഈ ഒരു ബട്ടൂര പൊരിച്ചെടുക്കുന്നത്. ഇപ്പോൾ കട്ട് ചെയ്യലെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സ്ക്വയറിലാണ് ഈ ഒരു ബട്ടൂര കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടില്ലേ. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബട്ടൂര ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല മൊഞ്ചത്തിയായ ബട്ടൂര നിങ്ങൾക്കും തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ പൊരിച്ചെടുത്ത ബട്ടൂര ഞാൻ ഈ ഒരു സ്റ്റെയിനറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മൊഞ്ചുള്ള ബട്ടൂരയ്ക്ക് വേണ്ടി നല്ലൊരു അടിപൊളി കറി കൂടി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാഹ് ഞാൻ അടുത്ത് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.